ഈ biggboss സീസണിൽ കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നൽകുന്ന 14,000 രൂപ വില വരുന്ന ലിനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. യെസ്, എല്ലാവർക്കും നമസ്കാരം. biggboss Malayalam 6-ന്റെ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് biggboss ഹൗസിലുണ്ടായിരിക്കുന്നത്. അങ്ങനെ ഗബ്രി തന്റെ ഇഷ്ടം ഏറ്റവും ഒടുവിൽ തുറന്ന് പറഞ്ഞിരിക്കുന്ന വൈകാരികമായ നിമിഷങ്ങളാണ്. ജാസ്മിനും ഗബ്രിയും ഒന്നിക്കുന്ന ഒരു ഗബ്രിജ കോംബോ പ്രതീക്ഷിച്ചിരുന്നവർക്ക് വലിയ തിരിച്ചടിയാണ് വന്നിരിക്കുന്നത്. ജാസ്മിനല്ല, തനിക്ക് ഇഷ്ടമുള്ളത് നോറയാണെന്നാണ് ഏറ്റവും ഒടുവിൽ ഗബ്രി പറഞ്ഞിരിക്കുന്നത്. നോറയോട് വല്ലാത്തൊരു സ്നേഹം തനിക്കുണ്ടെന്ന് വളരെ വൈകാരികമായി തുറന്നു പറയുന്ന ഗബ്രിയാണ് കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് കണ്ടത്. ഒരുപക്ഷെ ഗബ്രിജ കോംബോ പ്രതീക്ഷിച്ചിരുന്ന ബിബി പ്രേക്ഷകരെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്ന ഒരു മൊമെൻ്റാണ് കടന്നുപോയത്. ഒരുപക്ഷെ ആ ഗബ്രിജ കോംബോ ആഗ്രഹിച്ച വ്യക്തികൾക്ക് ഗബ്രിനോ കോംബോ കണ്ട് തൃപ്തി അടയേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു സവിശേഷത ഈ സീസണിൽ ഞാൻ കാണുന്നത്, അതായത് ഈ സീസൺ വലിയൊരു ദുരന്തത്തിൽ കലാശിച്ചേക്കാമെന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, മറ്റൊരു രജിത് കുമാർ അല്ലെങ്കിൽ മറ്റൊരു റോബിനായി നമ്മുടെ biggboss ഹൗസിലെ ഹൗസ് മേറ്റ്സ് തന്നെ നമ്മുടെ രതീഷ് കുമാറിനെ അവരോധിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് താങ്കൾ തന്നെയാണ് രാജാവ് എന്നുള്ള രീതിയിൽ അവർ ആക്കി തീർക്കുന്നു. ഒരുപക്ഷെ ഈ ഒരു ഒറ്റപ്പെടൽ ഗെയിം കളിച്ചിട്ടുള്ളവരെല്ലാം ഇതിനു മുമ്പ് രാജാവായാണ് തിരിച്ചിറങ്ങിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും രതീഷ് കുമാറിന് ഒരു 70-ാം ദിവസം വല്ല ഫിസിക്കൽ അസൾട്ടോ മറ്റോ ചെയ്ത് പുറത്ത് പോകേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അതങ്ങനെയാണ്. തീർച്ചയായും അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഒരു താരപരിവേഷം അദ്ദേഹത്തിന് ഉണ്ടാകുകയും എയർപോർട്ടിൽ വലിയ സ്വീകരണം ഉണ്ടാകുകയും മറ്റൊരു രാജാവായി രതീഷ് കുമാർ മാറുകയും ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം ഇനി വരാൻ പോകുന്ന വൈൽഡ് കാർഡ് തന്നെയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇനി വരാൻ പോകുന്ന വൈൽഡ് കാർഡ് നമ്മുടെ റിയാസ് സലീമിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പയ്യനാണ്. തീർച്ചയായും അദ്ദേഹം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ രതീഷിനെ എടുത്തിട്ട് തൂക്കിയടിക്കാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. ഇവിടെ രതീഷ് കുമാറിനെ സംബന്ധിച്ച് അദ്ദേഹം ഇറിറ്റേറ്റ് ചെയ്യുന്ന ഗെയിം കളിക്കുന്നുള്ള അല്ലാതെ ക്യാമറ സ്പേസും കിട്ടുന്നുണ്ട്, വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. ഈ ഹൗസ് മേറ്റ്സ് എല്ലാം കൂടെ അദ്ദേഹത്തെ ഒരു വാഴ്ത്തപ്പെട്ട ഗെയിമറാക്കി മാറ്റുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, അതിനൊരു വിരാമമിടാൻ ഒരു വൈൽഡ് കാർഡ് എൻട്രി അനിവാര്യമായി എനിക്ക് തോന്നുന്നു. 24-ാം തീയതി ഒരുപക്ഷെ വൈൽഡ് കാർഡ് എത്തിയേക്കാം എന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. Subscribe it. Bye.